ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമേ തന്നെ ഏവർക്കും വിഷുദിനത്തിൻ്റെ മംഗളങ്ങൾ നേരുന്നു. സോ നമ്മളിന്ന് വിഷുദിനമായതുകൊണ്ടാണ് കൂടുതൽ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് തരാതിരുന്നത്. നമ്മൾ ഓൺലൈൻ പോസ്റ്റർ ക്യാമ്പയിനാണ് ഈ ഒരു വിഷുദിനത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രവർത്തനം. ഇന്നലെയും ഇന്നുമായിട്ടൊക്കെ നമ്മൾ പോസ്റ്റർ ക്യാമ്പയിനുകൾ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ സോ നമുക്ക് നാളെ 15-ാം തീയതി ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ് നമ്മളിന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ ഏറ്റവും അധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഭവന സന്ദർശനം. നമ്മൾ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഹോം വിസിറ്റ് അല്ലെങ്കിൽ ഹൗസ് വിസിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പോഷൻ പക്വാടയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഹൗസ് വിസിറ്റ് വളരെ കൃത്യമായി നടത്തണം. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ, അതായത് ഹീമോഗ്ലോബിൻ്റെ അളവ്, അതുപോലെ കുഞ്ഞിൻ്റെ ജനനഭാരം കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മുടെ പോഷൻ ട്രാക്കിൽ എന്ത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, രേഖപ്പെടുത്താനായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ ഹൗസ് വിസിറ്റും അതുപോലെ ഗ്രോത്ത് മോണിറ്ററിങ്, വളർച്ചാ നിരീക്ഷണവും അതുപോലെ തന്നെ ഭവന സന്ദർശനം വളരെയധികം പ്രാധാന്യത്തോടുകൂടി എല്ലാ മാസങ്ങളിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമാണ്. അത് കൂടുതൽ കാര്യക്ഷമമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, നമ്മുടെ ഈ പോഷൻ പക്വാട സമയത്ത് നമ്മൾ നടത്തണത്. അപ്പം നമുക്ക് വന്നിരിക്കുന്ന സർക്കുലറിൽ അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് നമ്മൾ ഭവന സന്ദർശനം നടത്തേണ്ടത്. നമ്മൾ ആ ഭവന സന്ദർശനം നടത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ അവിടെ നിന്നും കളക്ട് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ കളക്ട് ചെയ്തതിന് ശേഷം അത് പോഷൻ ട്രാക്കറിൽ എങ്ങനെയാണ് അത് കാണിക്കേണ്ടതെന്നൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ പോഷൻ ട്രാക്കറിൽ അത് കാണിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ അത് എൻട്രി വരുത്തും വേണം. അപ്പോൾ ഞാൻ നമുക്ക് വന്നിട്ടുള്ള ഓർഡർ ഇപ്പോൾ ഇതിനകത്ത് നിങ്ങൾ നോക്കി കാണാം, 15/4/25, അതായത് നാളെ ചൊവ്വാഴ്ച 15-ാം തീയതി അംഗനവാടി ടീച്ചർ എന്ത് ചെയ്യണം, ഭവന സന്ദർശനം നടത്തുകയും ഹീമോഗ്ലോബിൻ്റെ അളവ്, കുഞ്ഞിൻ്റെ ജനനഭാരം എന്നിവ രേഖപ്പെടുത്തുകയും ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ ചേർക്കുകയും വേണം. ഓക്കെ, അപ്പോൾ നിങ്ങളിവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, നിങ്ങൾ കുട്ടികളുടെ ഭവന സന്ദർശനം നടത്തുന്നതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മളവിടെ ചെന്നിട്ട് ഡാറ്റ കളക്ട് ചെയ്യുമല്ലോ. അപ്പോൾ ആ ഭവന സന്ദർശനം നടത്തുന്നതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ജൻ ആന്തോളനകത്ത് എന്ത് ചെയ്യണം, എൻട്രി ചെയ്യണം. അതുപോലെ തന്നെ ഡാറ്റ കളക്ട് ചെയ്തിട്ട് നമ്മുടെ പോഷൻ ട്രാക്കറിൽ എന്ത് ചെയ്യണം, രേഖപ്പെടുത്തുകയും വേണം. ഓക്കെ, സോ ഞാനത് നമുക്ക് അതിൻ്റെ സ്റ്റെപ്സ് കാണിച്ചാൽ നമുക്ക് ആ ഓർഡർ ഒന്ന് നോക്കാം. നിങ്ങൾ ഓർഡർ നോക്കിയാൽ, അംഗനവാടി ജീവനക്കാർ ഗുണഭോക്താക്കളുടെ ഭവന സന്ദർശനം നടത്തുമ്പോൾ അമ്മയും കുഞ്ഞും കാർഡിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഹീമോഗ്ലോബിൻ്റെ അളവും ഗർഭകാലത്തെ കൃത്യമായ ശരീരഭാരം എന്നിവ പോഷൻ ട്രാക്കറിൽ കൃത്യമായി രേഖപ്പെടുത്തണം. മനസ്സിലായോ? അതുപോലെ നോക്കിയാൽ, അംഗനവാടി ജീവനക്കാർ ഗുണഭോക്താക്കളുടെ ഭവന സന്ദർശനം നടത്തുമ്പോൾ അമ്മയും കുഞ്ഞും കാർഡിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കുഞ്ഞിൻ്റെ ജനനഭാരം, അവിടെ ഹീമോഗ്ലോബിൻ്റെ അളവും ഗർഭകാലത്തെ കൃത്യമായ ശരീരഭാഗവും പറഞ്ഞിരുന്നു. ഇവിടെ എന്താണ്, കുഞ്ഞിൻ്റെ ജനനഭാരം കൃത്യമായി രേഖപ്പെടുത്താനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അറിയാം, ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിക്ക് ഉണ്ടാവുന്ന ഭാരം എത്രയാണെന്നുള്ളത് ആ കാർഡിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ജനനഭാരം എന്തിൽ കാണിക്കണം, നമ്മുടെ കാർഡിൽ കാണിക്കണം. അതുപോലെ ഹീമോഗ്ലോബിൻ്റെ അളവും നിങ്ങൾ കാണിക്കണം. അപ്പോൾ ഇതെന്ത് ചെയ്യുക, നിങ്ങൾ പോഷൻ ട്രാക്കറിൽ ഈ ഒരു പറയുന്ന ഭാഗത്ത് പോയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് ഫില്ല് ചെയ്തിരിക്കണം.
നമുക്കറിയാം, പോഷൻ ട്രാക്കർ നമ്മളിപ്പോൾ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ആപ്ലിക്കേഷനാണ്, നമ്മുടെ സ്വന്തം ആപ്ലിക്കേഷനാണ്. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ അറ്റൻഡൻസ് മാർക്ക് ചെയ്യുന്നത് തൊട്ട് നമ്മൾ THR കൊടുക്കുന്നത് വരെയുള്ള എല്ലാ പ്രവർത്തനവും നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മൾ പോഷൻ ട്രാക്കർ വഴിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെന്ത് ചെയ്യണം, പോഷൻ ട്രാക്കറിൽ നിങ്ങൾ ഹീമോഗ്ലോബിൻ്റെ അളവ്, അതുപോലെ കുട്ടിയുടെ ജനനസമയത്തുള്ള ഭാരം, ഇതൊക്കെ എന്ത് ചെയ്യണം, നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ ഇത് ചെയ്യുന്നതിൻ്റെയൊക്കെ ഫോട്ടോ നിങ്ങൾക്ക് എടുത്ത് വയ്ക്കാം, ഭവന സന്ദർശനം നടത്തുന്നതിൻ്റെ ഫോട്ടോ എടുത്ത് വയ്ക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ കയറിയിട്ട് എൻട്രി ചെയ്യാനായിട്ടും പറ്റും. സോ നമുക്ക് ഭവന സന്ദർശനത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങൾ കൃത്യമായിട്ട് ഭവന സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഞാൻ ആ ഭവന സന്ദർശനത്തിൻ്റെ ഒന്ന് രണ്ട് ഫോട്ടോസ് കാണിച്ചു തരാം. ഇത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ട, ആ ടീച്ചർ ആ ഭവന സന്ദർശനം നടത്താനായിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങളവിടെ നോക്കിയാൽ ഒരു കുട്ടി അവിടെ പുറത്തിരുന്ന് കളിക്കുന്നുണ്ട്. ആ ടീച്ചറുടെ ബെനിഫിഷ്യറി ആയിട്ടുള്ള കുട്ടിയാണ്. ആ കുട്ടീനെ കാണുമ്പോൾ തന്നെ നിങ്ങൾ നോക്കിയാൽ ആ കുട്ടിക്ക് ആ വളർച്ചാ നിരീക്ഷണം രേഖപ്പെടുത്തുമ്പോൾ ആ കുട്ടിയെ സംബന്ധിച്ച് ആ കുട്ടിക്ക് ശരിയായിട്ടുള്ള എന്തില്ല, ആരോഗ്യമില്ല, വെയിറ്റ് കുറവാണ്. ആ കുട്ടീനെ കാണുമ്പോൾ തന്നെ ആ ഫോട്ടോയിൽ തന്നെ അത് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഭവന സന്ദർശനത്തിലൂടെ നടത്തുന്ന ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് അവരുടെ ക്ഷേമകാര്യം അന്വേഷിക്കുന്നതിനോടൊപ്പം തന്നെ അവർക്ക് അവരുടെ ഗ്രോത്ത് മോണിറ്ററിങ് കൃത്യമായിട്ട് നമുക്ക് വൃത്തിയായിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആ ടീച്ചർ ആശ്ചര്യത്തോടു കൂടി നോക്കണതാണ് കുട്ടീനെ. ആ കുട്ടിക്ക് എന്താണ്, വെയിറ്റ് കുറവാണ്. പിന്നെ അതുപോലെ നിങ്ങൾ നോക്കിയെന്തേ, അംഗനവാടിയിൽ നമ്മൾ യൂസ് ചെയ്തത് മുന്നത്തെ ആപ്ലിക്കേഷനാണ് അതിൽ ഇമേജിൽ കാണിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ പോഷൻ ട്രാക്കറാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ നമ്മൾ വിസിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ പോഷൻ ട്രാക്കറിനകത്തും ഇവരുടെ വിവരങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻട്രി ചെയ്യണമെന്നാണ് കാണിച്ചിട്ടുള്ളത്. Then കണ്ട ഗ്രോത്ത് മോണിറ്ററിങ് നടത്താൻ നമുക്കറിയാം, നമ്മളൊരു ഭവന സന്ദർശനം നടത്തി കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ വളർച്ചാ നിരീക്ഷണം, ഹൈറ്റ് വെയിറ്റൊക്കെ എൻട്രി ചെയ്ത് നടത്താനായിട്ട് പറ്റും. കുട്ടികളുടെ ഹൈറ്റും വെയിറ്റും നോക്കുന്നതിൻ്റെ ഒരു ഡെമോ ആണ് അതിൽ കാണിച്ചിരിക്കുന്നത്, കണ്ടില്ലേ. പിന്നെ നോക്കി നിങ്ങൾ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കണം. ഇതിപ്പോൾ അംഗനവാടിയിലാണ് കാണിച്ചിരിക്കുന്നത്. അംഗനവാടിയിലല്ല നമ്മൾ എന്ത് ചെയ്യേണ്ടത്, വീടുകളിലാണ് ഭവന സന്ദർശനത്തിനായിട്ട് പോകേണ്ടത്. വീടുകളിൽ ചെല്ലുമ്പോൾ അവർക്ക് വേണ്ട LM ഉണ്ടാവും, PM ഉണ്ടാവും, 0 to 6 month കുട്ടികളുണ്ടാവും. മനസ്സിലായി? അപ്പോൾ എല്ലാ കാറ്റഗറിയിലുള്ള കുട്ടികൾക്കും അമ്മമാർക്കും വേണ്ട നിർദ്ദേശങ്ങൾ വളരെ കൃത്യമായിട്ട് നൽകുക. കൃത്യമായ നിർദ്ദേശം നൽകിയതിന് ശേഷം അവരുടെ അടുത്ത് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറയാം. ഇപ്പോൾ ഇത് ടീച്ചർക്ക് പറഞ്ഞു കൊടുക്കുന്ന നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം. അതിലൊരു ഗർഭിണിയായ സ്ത്രീയെയും ഒരു ലാക്ടേറ്റിംഗ് മദറിനെ, അതായത് ഗർഭിണിയായിട്ടുള്ള അമ്മ അപ്പുറത്തിരിക്കുന്നുണ്ട്, മുലയൂട്ടുന്ന അമ്മ ഇപ്പുറത്തിരിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ആ ടീച്ചർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ കൃത്യമായി ചെയ്യാനൊപ്പം തന്നെ അതിൻ്റെ ഫോട്ടോ എടുത്ത് നമ്മുടെ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യാൻ വേണം. ഓക്കെ, സോ നമുക്കിനി ഒരു കാര്യം ചെയ്യാം. നമുക്കിതെങ്ങനെയാണ് ഈ ഒരു ഹൗസ് വിസിറ്റ് സമയത്തെ ഫോട്ടോസ് എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യാന്നുള്ളത് നോക്കാം. പിന്നെ ഞാനൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യണം, നമുക്കിതിന് പുറമെ അവിടെ നമ്മുടെ കുട്ടികളുടെ വളർച്ചാ നിരീക്ഷണം കൂടി ഇതിനകത്ത് കാണിക്കേണ്ടി വരും. അതായത് നമ്മൾ വീടുകളിൽ പോയിട്ട് ഹൗസ് വിസിറ്റ് നടത്തുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ അടുത്ത ദിവസം തന്നെ വീടുകളിൽ പോയി ഹൗസ് വിസിറ്റ് നടത്തി കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടുത്തെ PM, LM കുട്ടികളുടെയൊക്കെ അവരുടെ ഡീറ്റെയിൽസ് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. അതാണ് ഉദ്ദേശിക്കുന്നത്. ഭവന സന്ദർശനത്തിലൂടെ അവരുടെ വിശദാംശങ്ങൾ, അതായത് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കളക്ട് ചെയ്യാൻ പറ്റും. അതങ്ങനെ കളക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, അത് സൂക്ഷിച്ച് വയ്ക്കുക. കാരണം തൊട്ടടുത്ത ദിവസങ്ങളിൽ നമുക്ക് വളർച്ചാ നിരീക്ഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഭവന സന്ദർശനം നടത്തുന്ന സമയത്ത് നിങ്ങൾ ഈ പറഞ്ഞ ഡാറ്റ, അവരുടെ ഹൈറ്റ്, വെയിറ്റ്, മറ്റു കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് വെച്ചാൽ തൊട്ടടുത്ത ദിവസം വരുന്ന വളർച്ചാ നിരീക്ഷണത്തിൽ നിങ്ങൾക്ക് പിന്നീട് രണ്ടാമത് പോകണ്ട, ഈ ഡാറ്റ വെച്ച് തന്നെ നിങ്ങൾക്കത് വളർച്ചാ നിരീക്ഷണം നടത്താനായിട്ട് പറ്റും കേട്ടോ. അത് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് അടുത്തൊരു ദിവസം തരുന്നതായിരിക്കും. ഇന്നിപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇനി ജനാന്തോളം ഡാഷ്ബോർഡിൽ നമ്മുടെ ഹൗസ് വിസിറ്റ് രേഖപ്പെടുത്താന്നുള്ളത് നോക്കാം. അതിനായിട്ട് നമ്മൾ നോർമലി നമ്മുടെ ഗൂഗിൾ ക്രോമിലേക്ക് പോവുക. ഗൂഗിൾ ക്രോമിൽ പോയിട്ട് ഇവിടെ നമ്മൾ ജനാന്തോളം എന്ന് അടിക്കുക. ജനാന്തോളം അടിച്ച് കഴിയുമ്പോൾ നമുക്ക് അവിടെ തുറന്നു വരും. അത് ഓപ്പൺ ആക്കുക. നമ്മളെല്ലാ ദിവസവും ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഡാറ്റ എൻട്രിയിലേക്ക് പോവും. അവിടെ നമ്മൾ യൂസർ നെയിം പാസ്വേഡ് അടിക്കും, ലോഗിൻ ചെയ്യും. ഓക്കെ, നമുക്ക് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റി, അതിനുള്ളിലേക്ക് ലോഗിൻ ആ പേജിലേക്ക് കയറാൻ പറ്റി. സോ നമ്മൾ എന്ത് ചെയ്യും, തീം സെലക്ട് ചെയ്യും. അപ്പോൾ തീം സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, focus on first 1000 days എന്നുള്ള ആദ്യത്തെ തീം തന്നെ നമ്മൾ സെലക്ട് ചെയ്യുക. നമുക്ക് അതിനകത്ത് തന്നെ ഭവന സന്ദർശനം ഉണ്ട്. നമുക്ക് എല്ലാ തീമിലും ഈ ഹൗസ് വിസിറ്റായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസ് കിട്ടും. നമുക്ക് ഏറ്റവും ഒപ്റ്റായിട്ടുള്ളത് സെലക്ട് ചെയ്യാം. സോ നമ്മൾ focus on first 1000 days നോക്കി. അതിൽ നമ്മൾ എന്ത് ചെയ്യും, organiser ministry of women and child development തന്നെ ലെവൽ നമ്മൾ മാറ്റി അംഗനവാടി ലെവലാക്കി. മനസ്സിലായ? അംഗനവാടിയുടെ പേര് നമ്മൾ എന്ത് ചെയ്യും, സെലക്ട് ചെയ്യും. ഓക്കെ, then നമ്മൾ എന്ത് ചെയ്യും, ആക്ടിവിറ്റി സെലക്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ അവിടെ specialised home visit, counsel and check on beneficiary and CF practices and immunisation schedule 0 to 2 years. കണ്ട, നമ്മൾ ഹോം വിസിറ്റായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രവർത്തനമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ മൂന്നാമത് കാണുന്ന ഈ ഓപ്ഷൻ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഹോം വിസിറ്റായിട്ട് കാണിക്കാൻ പറ്റും. കണ്ട, മൂന്നാമത് കാണുന്ന ഓപ്ഷൻ അവിടെ എന്തായി ഒരു ബബിളിട്ട് കാണിച്ചിരിക്കുന്നുണ്ടല്ലേ. സോ അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഫ്രം ഡേറ്റ് കൊടുക്കുക. 15-ാം തീയതി സെലക്ട് ചെയ്യുക. ടു ഡേറ്റും 15-ാം തീയതി സെലക്ട് ചെയ്യുക. Then നമ്മൾ അഡൾട്ടിൻ്റെ എണ്ണം കാണിക്കുക, എത്ര പേരുണ്ട് എന്നുള്ളത് കാണിക്കണം. പിന്നെ അഡൾട്ട്സ് ആൻഡ് ഗേൾസിൻ്റെ എണ്ണം കാണിക്കുക. അപ്പോൾ ടോട്ടൽ അവിടെ വരും. Then എന്ത് ചെയ്യണം, നമ്മൾ ഈ ഫയൽ ഇമേജ് കൊടുക്കണം. നമ്മളെന്ത് ചെയ്തു, നമ്മുടെ ഈ ഒരു പ്രവർത്തനത്തിൻ്റെ ഫയൽ നമ്മൾ എന്ത് ചെയ്തു, അപ്ലോഡ് ചെയ്തു. അപ്പോൾ തന്നെ താഴെ അവിടെ ആ ഫയൽ നമ്പർ വരും. നമ്മൾ അപ്ലോഡ് ചെയ്ത ഇമേജിൻ്റെ നമ്പർ കണ്ട 1830 662.JPG എന്ന് കണ്ട .jpg. നമ്മുടെ 2 MBക്ക് മുകളിൽ വന്നാൽ അത് നമുക്കിവിടെ അപ്ലോഡ് ആവില്ല, സൈസ് കൂടുതലാണെന്ന് പറയും. അപ്പോൾ അപ്ലോഡ് ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ നേരെ നമുക്കവിടെ വേണമെങ്കിൽ നമുക്ക് ഡിസ്ക്രിപ്ഷൻ അടിക്കാം, ഹൗസ് വിസിറ്റ് എന്ന് അടിക്കാം.
അത് നമ്മുടെ ഇഷ്ടം. ഹൗസ് വിസിറ്റും അതുപോലെ അംഗനവാടി പേരൊക്കെ നമുക്കിവിടെ വേണമെങ്കിൽ കാണിക്കാം. എന്നിട്ട് നമ്മൾ സബ്മിറ്റ് കൊടുക്കും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാതെ സക്സസ്ഫുള്ളി സബ്മിറ്റ്. സോ നമ്മളിന്ന് ചെയ്തിട്ടുള്ള പ്രവർത്തനം നിങ്ങൾ വിജയകരമായി എന്ത് ചെയ്യാൻ പറ്റി, നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാൻ പറ്റി. ആ പ്രോസസ്സ് അവിടെ കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഇത് ഈ പറഞ്ഞു തന്ന കാര്യം ഇതുപോലെ തന്നെ ചെയ്യുക. അപ്പോൾ നിങ്ങൾ പിന്നെ ഒരു കാര്യം ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ ഞാൻ പിന്നെയും എടുത്ത് പറയാണ്, നിങ്ങൾ ഭവന സന്ദർശനം നടത്തുന്ന സമയത്ത് വ്യക്തമായിട്ട് ഈ പറഞ്ഞ പോലെ കുഞ്ഞിൻ്റെ ജനനഭാരം അതുപോലെ ഹീമോഗ്ലോബിൻ്റെ അളവൊക്കെ എന്ത് ചെയ്യണം, ക്ലിയർ ആയിട്ട് തന്നെ നിങ്ങൾ എവിടെ രേഖപ്പെടുത്തണം, നമ്മുടെ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തണം. ഒപ്പം തന്നെ അവരുടെ ഹൈറ്റും വെയിറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുക. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീമോഗ്ലോബിൻ്റെ അളവും കുഞ്ഞിൻ്റെ ജനന സമയത്തെ ഭാരവും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ കളക്ട് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ അവരുടെ ഹൈറ്റും വെയിറ്റും മറ്റു ഡീറ്റെയിൽസും എടുത്ത് വയ്ക്കുക. നമുക്ക് തുടർന്ന് വളർച്ചാ നിരീക്ഷണത്തും വരുമ്പോൾ അത് അതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് നടത്താം. Okay, thank you.